സ്വർണം ഡിജിറ്റലായിട്ട് വാങ്ങാനായിട്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. E T Fs ഉണ്ട്, Mutual Funds ഉണ്ട്. ഇത് രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം? നിങ്ങൾക്ക് ഏതാണ് നല്ലത്? ഒന്ന് നോക്കാം. Number one, gold E T F, exchange traded fund എന്ന് പറയുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു യൂണിറ്റ് ആയിട്ട് ട്രേഡ് ചെയ്യുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്ര യൂണിറ്റ്സ് എന്ന് പറഞ്ഞ് വാങ്ങാനാണ് നമുക്ക് E T F use ചെയ്യേണ്ടത്. മറിച്ച് ഇത്ര സംഖ്യയ്ക്ക് അയ്യായിരം രൂപയ്ക്ക് പതിനായിരം രൂപയ്ക്ക് എന്ന് പറഞ്ഞ് വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടാണ് നല്ലത്. രണ്ട്, ഗോൾഡ് ഇ ടി എഫ്സ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഡ്യൂറിങ് മാർക്കറ്റ് അവേഴ്സ് ചെറുതായിട്ട് അതിന്റെ വിലയിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിന് ഒരു ദിവസം ഒരു വിലയുള്ളൂ. അന്നത്തെ ദിവസം വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഒക്കെ ഒരേ വിലയാണ്. മൂന്ന്, ഗോൾഡ് ഇ ടി എഫ്സ് വാങ്ങാനായിട്ട് നിങ്ങൾക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് കമ്പൽസറി ആണ്. മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ ഡിമാറ്റ് അക്കൗണ്ട് നിർബന്ധമില്ല. അപ്പോ നിങ്ങളൊരു ലംസം എമൗണ്ട് ആയിട്ട്, അതായത് ഇത്ര എണ്ണം യൂണിറ്റ്സ് നിങ്ങൾക്ക് അപ്പപ്പോ വാങ്ങണം എന്നാണ് നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് ഇ ടി എഫ്സ് വാങ്ങാവുന്നതാണ്. മറിച്ച് നിങ്ങൾക്കൊരു മന്ത്ലി എസ് ഐ പി ആയിട്ട് എനിക്ക് മാസം എത്ര രൂപ, എന്തിന് വെറും നൂറ് രൂപയ്ക്ക് തുടങ്ങാലോ, അതുപോലെ ചെയ്യാനാണെങ്കിലും പിന്നീട് നിങ്ങളുടെ കയ്യിൽ ഒരു നല്ലൊരു എമൗണ്ട് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിൽ ഉണ്ട്, എനിക്ക് ഇങ്ങോട്ട് മാസാമാസം എടുക്കണം, എങ്ങനെ എസ് ഡബ്ല്യു പി ആയിട്ടും അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിൽ ഗോൾഡ് മ്യൂച്വൽ ഫണ്ടാണ് നല്ലത്.